എൻ്റെ പേര് Tom Abhilash, Maikkavu കാഞ്ഞിരാടാണ് സ്വദേശം. ഞാനൊരു ക്ഷീരകർഷകനാണ്. ക്ഷീരകർഷകർക്ക് ഏറ്റവും ഉപകാരമായിട്ടും സിമ്പിളായിട്ടും ചോളം എങ്ങനെ കൃഷി ചെയ്യാം എന്ന് ഞാനൊന്ന് വിശദീകരിക്കാം. ഏറ്റവും കൂടുതൽ പ്രോട്ടീനും അതുപോലെ തന്നെ ഗ്ലൂക്കോസും ഇത് രണ്ടുമാണ് പശുവിന് ആവശ്യം. അതിനോടൊപ്പം തന്നെ കാൽസ്യവും ഫോസ്ഫറസും ഉണ്ട്. അത് മറ്റ് മൂലകങ്ങളുടെ മിനറൽസ് മുഖേന കിട്ടും. പക്ഷെ ഈ രണ്ട് മൂലകങ്ങൾ പശുവിന് ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ഒരു തീറ്റയാണ് ചോളം. അതെങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് കൃഷി ചെയ്യാം എന്നുള്ളത് ഞാൻ വിശദീകരിച്ചു തരാം. നമുക്ക് രണ്ട് മൂല്യങ്ങൾ ഇതിൽ നിന്ന് കിട്ടും. ഒന്ന്, പശുവിൻ്റെ ആഹാരം ചെലവ് നമുക്ക് കുറയ്ക്കാൻ കഴിയും. അതുപോലെ തന്നെ ചെറിയ തോതിലൊരു വിപണി മൂല്യവും നമ്മൾക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതാണ് ചോളത്തിൻ്റെ വിത്ത്. ഈ ചോളം നമുക്ക് വളരെ ഈസി ആയിട്ട് പുൽകൃഷി ചെയ്യും പോലെ തന്നെ നമുക്ക് കൃഷി ചെയ്തെടുക്കാവുന്ന ഒരു സീഡാണ് ചോളം. ഇത് നടേണ്ട വിധം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ തന്നെ മണ്ണുഴുത് വാരം വെട്ടി ഒരു 1.5 അടി അകലത്തിൽ, ഒന്നര അടി മിനിമമാണ്, 2 അടി ആയാലും കുഴപ്പമില്ല. ഇഞ്ചിക്ക് കുഴിയെടുക്കും പോലെ 1.5 അടി വിട്ട് കുഴിയെടുത്ത് ഈ രണ്ട് വിത്ത് അതിൽ ഇടുക. അധികം ആഴമില്ലാത്ത കുഴിയായിരിക്കണം. അപ്പോൾ അതുപോലെ മുളച്ച് കിട്ടും. നനയ്ക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം. നന കൊടുക്കണം. 2.5 മാസം 3 മാസം കൊണ്ട് ചോളം നമുക്ക് വിളവെടുക്കാവുന്നതാണ്. അതിൽ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചോളവും കായ്ക്കുന്ന കായും ചോളത്തിന്റെ കായും കൂടെ നമ്മൾ പശുക്കൾക്ക് അരിഞ്ഞ് മെഷീനിൽ അരിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ തീറ്റപ്പുല്ല് കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ ഗ്ലൂക്കോസ് പശുവിന് കിട്ടുകയും പശു എനർജി ആയിട്ട് നിൽക്കുകയും പാലുൽപാദനം കൂടുകയും ചെയ്യും. അതാണ് തീറ്റപ്പുല്ലിനെ അപേക്ഷിച്ച് ചോളം നമ്മൾ പശുവിന് കൃഷി ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണം. പശുവിന് എപ്പോഴും വേണ്ട ഒരു 2-3 പദാർത്ഥങ്ങളുണ്ട്. പശുവിന് സ്റ്റേബിളായിട്ട് നിൽക്കേണ്ട 1-2 പദാർത്ഥങ്ങളാണ്. ഒന്ന് ഗ്ലൂക്കോസ്, കാൽസ്യം, ഫോസ്ഫറസ്. അതിൽ ഗ്ലൂക്കോസിൻ്റെ കണ്ടന്റ് നമ്മൾക്ക് ചോളം തണ്ടും അതുപോലെ ചോളത്തിൻ്റെ കായും കൂടെ കൂടെ അരിഞ്ഞു കൊടുക്കുമ്പോൾ ധാരാളമായി പശുവിന് ലഭിക്കുന്നതാണ്. പശു എനർജി ആയിട്ട് പാലുൽപാദനവും ആരോഗ്യവും മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. ഈ ചോളത്തൈകൾ ഏകദേശം ഒരു 20 ദിവസം പ്രായമായ ചോളത്തൈകളാണ്. നമുക്ക് 2.5 മാസത്തിനുള്ളിൽ ഇത് വിളവെടുക്കാവുന്നതാണ്. ഒരു കുഴിയിൽ നമ്മൾ 2 വിത്ത് വെച്ച് നട്ടതാണ് ഇത് വന്നേക്കുന്നത്. ഈ പറഞ്ഞ പോലെ നിലമൊരുക്കി നട്ട ചോളത്തിന്റെ തൈകളാണ് ഇത്. നമ്മളിങ്ങനെ ചെയ്യുന്ന ചോളകൃഷി നമുക്ക് മൾട്ടി പർപ്പസ് ആയിട്ടുള്ള വരുമാനമാണ് തരുന്നത്. ഒന്ന്, ഈ ചോളം നമ്മൾ പൊതു വിപണിയിൽ നമുക്ക് മാർക്കറ്റ് ചെയ്യാവുന്നതാണ് കായായി കഴിഞ്ഞാൽ. അതോടൊപ്പം തന്നെ നമ്മുടെ പശുക്കളുടെ ആരോഗ്യവും പശുക്കളെ വളർത്താനും ഏറ്റവും നല്ല ഒരു ഉപാധിയായിട്ടാണ് ഞാൻ ഈ ചോളത്തെ കാണുന്നത്, ഈ ചോളകൃഷി. കാരണം ചോളം നമ്മൾ കൊടുക്കുന്തോറും നമുക്ക് പശുവിന് നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടാണ്ട്, പശുവിൻ്റെ ആരോഗ്യം നഷ്ടപ്പെടാണ്ട്, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ ഗ്ലൂക്കോസിൻ്റെ അംശം കൂടുതലുണ്ട്. അതുപോലെ പശുക്ക് വേണ്ട എല്ലാ മൂലകങ്ങളും തീറ്റപ്പുല്ലിനേക്കാൾ ഉപരിയായിട്ട് ചോളത്തിലുണ്ട്. അത് നമ്മൾ കൃഷി ചെയ്ത് കൊടുക്കുമ്പോൾ അത്രയും എഫക്റ്റ് നമുക്ക് കൃഷിയിലും, രണ്ടാമതൊരു ഓപ്ഷനാണ് വിപണിയിലുള്ളത്. ആ വിപണി മൂലവും നമുക്ക് ലഭിക്കുന്നതാണ്. ഇതിനെല്ലാം കൂലിച്ചെലവ് നമുക്ക് കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ കൂലിച്ചെലവ് കുറയ്ക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ പവർ വീഡർ മേടിച്ചത്. കിർലോസ്കറിൻ്റെ പവർ വീഡറാണ്, 8 HP power വീഡറാണ് അതിലുള്ളത്. അത് മൾട്ടി പർപ്പസ് ആണ്. അതിൽ ജനറേറ്ററും കാര്യങ്ങളും എല്ലാം നമുക്ക് ആഡ് ചെയ്യാവുന്ന ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സിംഗിളായിട്ട് നമുക്ക് ഈ കൃഷി മേഖലയിൽ എത്രയും ഉപകാരപ്രദമായ ഒരു സാധനമാണ് പവർ വീഡർ. അതിന് നമുക്ക് സാമിൻ്റെ സബ്സിഡി ഉണ്ട്. വിലയുടെ പകുതി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സബ്സിഡി നമുക്ക് ലഭിക്കുന്നതാണ്. അതുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഒറ്റയ്ക്ക് തന്നെ ഇതുപോലെ നിലമൊരുക്കി, ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത കാര്യങ്ങളാണ്, നിലമൊരുക്കി നമുക്ക് കൃഷി ചെയ്യുന്നതിന് കൂലിച്ചെലവ് നമുക്ക് ലാഭിക്കാവുന്നതാണ്. അത് ഡീസലിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരു ലിറ്ററിന് 3.5 മണിക്കൂറാണ് നമുക്ക് അതിൻ്റെ മൈലേജായിട്ട് പറയണത്. അങ്ങനെ നോക്കുകയാണെങ്കിലും നമ്മൾക്ക് 10 സെൻറ്റ് സ്ഥലം, കാട് പിടിച്ച് കല്ലായിട്ട് കിടക്കുന്ന 10 സെൻറ്റ് സ്ഥലം നമുക്ക് കിളച്ചെടുക്കുന്നതിന് 1 ലിറ്റർ ഡീസലിൻ്റെ ആവശ്യം വരുള്ളൂ. ആ പവർ വീഡ് വെച്ചാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കുന്നത്.